അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അല്ലാഹ്, കാണാൻ കഴിയാത്ത ഒരു കാഴ്ചയാണ്. രണ്ട് പൊന്നുമക്കള് കുളിക്കുന്നതിനിടയിൽ വെള്ളത്തിൽ മുങ്ങി മരിച്ചതാണ്. അള്ളാഹുവേ, ആ മാതാപിതാക്കൾക്കും കുടുംബത്തിനൊക്കെ നീ ക്ഷമ കൊടുക്കണേ അല്ലാഹ്. പന്നാ രക്ഷിതാക്കളെ, ആണുങ്ങൾ പല ഭാഗത്തും മഴേഷത്തിന്റെ വഴി തേടി അധ്വാനത്തിലാണ്. ഉമ്മമാരെ കയ്യിലാണ് കുട്ടികളുള്ളത്, അള്ളാഹുവിന്റെ തിരുനോട്ടത്തിലുമാണ്. അതുകൊണ്ട് ഉമ്മാര് സ്വന്തം വീട്ടിലായാലും ഭർത്തൃ വീട്ടിലായാലും എല്ലാവരും കുട്ടികളെ നല്ലോണം ശ്രദ്ധിക്കുക. സ്കൂളിൽ പോകുമ്പോൾ, സ്കൂളിൽ വരുമ്പോൾ കുഴികൾ, തോടുകൾ, റോഡ് മുറിച്ച് കിടക്കണത്, റോട്ടിൽ നിന്ന് ഇറങ്ങണത്, ഒരു നിമിഷത്തെ അശ്രദ്ധ ഒരു ആയുസിന്റെ കണ്ണീർ എന്ന് പറഞ്ഞ പോലെ. പ്രത്യേകിച്ചും കുളം, തോട്, പുഴ ഒക്കെ നല്ല ശ്രദ്ധിക്കുക. അതുപോലെ കോണി സ്റ്റെപ്പുമ്പോൾ കയറുമ്പോൾ ഇറങ്ങണത്, കുട്ടികളുടെ റോട്ടുമ്മക്ക് പോണത്, സ്കൂളിലേക്ക് കൊണ്ടുപോകും ഒക്കെ ഓരോരോ സെക്കൻഡും ഉമ്മാര് ഏത് പണിയിലാണെങ്കിലും ഒരു നോട്ടം ഒരു ചിന്തയും കുട്ടികളെ മേലുണ്ടാവുക. സംഭവിച്ചതിന് ശേഷം കുറെ നഞ്ഞത്തടിച്ച് കരഞ്ഞിട്ടും കുറെ വേദന കാര്യമുണ്ടാവില്ല. ആണുങ്ങൾ പാവാണ്, അവർ ഗൾഫിലും നാട്ടിലും നേരം വെളുത്ത പണിക്കോയി വൈകുന്നേരമോളം 10 രൂപ കായ ഉണ്ടാക്കുന്ന അധ്വാനത്തിലാണ്. പെണ്ണുങ്ങൾ നല്ലോണം ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മളെ മക്കളെയും പേരക്കുട്ടികളെയും കുടുംബത്തിലെല്ലാവരെയും എല്ലാവിധ ആഫത്ത് മുസീബത്തിൽ നിന്നും പടച്ചോനെ കാത്തുരക്ഷിക്കട്ടെ. എല്ലാവിധ രോഗങ്ങളും വന്ന ശിഫ തരട്ടെ. ഒരു ബുദ്ധിമുട്ടും നമുക്കാർക്കും അള്ളാഹു തരാതിരിക്കട്ടെ. സന്തോഷം, ആയുരാരോഗ്യം, റഹ്മത്തും അള്ളാഹു നമുക്ക് നിലനിർത്തി തരട്ടെ. ആമീൻ.